Hi all, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും മെയിനായിട്ട് ഒരു ഫ്രിഡ്ജ് ഓർഗനൈസേഷൻ വീഡിയോ ആണ് കേട്ടോ ഇതിലുള്ളത്. വെറും മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയ്ക്ക് നമ്മൾ ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്ത ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് നമ്മുടെ ഫ്രിഡ്ജ് മൊത്തം നമ്മൾ ലുക്കൊക്കെ മാറ്റി ഒതുക്കി വെക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് കാലത്ത് ദേ വേറെ പണികളൊന്നുമില്ല. ഇത് ഞാൻ വെക്കേഷനിൽ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് തൊട്ട് ദേ സ്കൂൾ തുറക്കാൻ വെറും ഏഴ് ദിവസമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വീട്ടിലേക്ക് പോയി നിൽക്കാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം വീട്ടിൽ പോയി നിൽക്കാനേ പറ്റിയില്ല. ഓരോ പ്രാവശ്യം പോകുമ്പോൾ ഓരോ തടസ്സങ്ങൾ കാരണം അപ്പം തന്നെ തിരിച്ചു വരേണ്ടി വന്നു. അപ്പോൾ ഇനി കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അപ്പോൾ പോയി നിൽക്കുകയാണ്. അപ്പോൾ ഉച്ച വരെയൊക്കെയുള്ള ഫുഡ് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ ദേ മക്കൾക്ക് വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വെണ്ടയ്ക്ക തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വല്ല തൈരൊക്കെ കൂട്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോവും. പിന്നെ ദേ ചോറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ കുളിച്ച് ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് തിരിച്ച് വരുമ്പോഴേക്കും ഫ്രിഡ്ജ് ആകെ മൊത്തത്തിൽ വൃത്തികേടായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്നുകൂടെ വൃത്തികേടായി ബാഡ് സ്മെല്ലൊക്കെ ആവും. അപ്പോൾ ഇന്ന് ഇത് നീറ്റാക്കി വെക്കാം, അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് എടുക്കാം എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഐറ്റംസും സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി, എന്നിട്ട് അവിടെയൊക്കെ ഒന്ന് നല്ല ലിക്വിഡ് യൂസ് ചെയ്തിട്ടൊന്ന് തുടച്ച് നീറ്റാക്കി എടുത്തു. പിന്നെ അതിൻ്റെ തട്ടുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഗ്ലാസിൻ്റെ, അതൊക്കെ ഒന്ന് നന്നായി കഴുകി ഒന്ന് തുടച്ച് ഉണങ്ങാനായിട്ടൊക്കെ മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ മീഷോന്ന് പർച്ചേസ് ചെയ്ത മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയുടെ കണ്ടെയ്നർ സെറ്റ്. എയ്റ്റ് പീസസ് ആണ് വരുന്നത് കേട്ടോ. ഇതിൽ ഇതേപോലെ ഒരു വൈറ്റ് ട്രേ വരും. അപ്പോൾ എന്തെങ്കിലും വെള്ളമൊക്കെ വെജിറ്റബിൾസിൽ വയ്ക്കുമ്പോഴുണ്ടെങ്കിൽ അതൊക്കെ ഇതിൻ്റെ താഴെ സ്റ്റോർ ആയിക്കോളൂ കേട്ടോ. അടിപൊളി പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല കപ്പാസിറ്റിയും ഉണ്ട്. ആയിരത്തഞ്ഞൂറ് എം എൽ കപ്പാസിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് ഇതേപോലെ നമുക്ക് ഫ്രിഡ്ജിൽ ഇങ്ങനെ തട്ടി തട്ടായിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്പേസ് ഫ്രിഡ്ജിൽ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ് ദേ ഈ ഒരു സ്ക്വയർ ടൈപ്പിലുള്ളൊരു സെറ്റ്. ഇതൊരു മൂന്ന് പീസിൻ്റെ സെറ്റായിട്ടാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇതും നല്ലൊരു പ്രോഡക്റ്റാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതൊന്നിങ്ങനെ നാല് സൈഡിൽ ഇതേപോലെ ലോക്കൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിൽ ഇതേപോലെ വെജിറ്റബിൾസൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കും. ഇതിൽ ഡ്രൈനർ പോലത്തെ ആ ട്രേ ഒന്നുമില്ല, ഇങ്ങനെ മാത്രമായിട്ടാണ് വരുന്നത്. എന്നാലും പേഴ്സണലി എനിക്ക് ആ വൈറ്റാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ കുറച്ചുകൂടി. അങ്ങനെ ദേ വെജിറ്റബിൾസുകളെല്ലാം ഞാൻ ഇതേപോലെ സെപ്പറേറ്റ് ചെയ്ത് സ്റ്റോർ ചെയ്ത് ദേ ഇങ്ങനെ വെച്ചു കേട്ടോ. ഒരുപാട് സ്ഥലം കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവണുണ്ട്. ഒരുപാട് നമുക്ക് ഈ ഒരു ഇതിൽ തന്നെ കൊള്ളിക്കാനായിട്ട് പറ്റി. പിന്നെ അതിൻ്റെ തന്നെ ഒരു ട്രെയിൽ തന്നെയാണ് ഞാൻ അതേപോലെ ബോട്ടിൽസുകളൊക്കെ ഇല്ലേ, സോയ സോസും കെച്ചപ്പും മറ്റേ പിസ്സ സോസ് സംഭവങ്ങൾ ജാമൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ തട്ടി മറിഞ്ഞൊന്നും പോവില്ല, എല്ലാം ഒതുങ്ങി ഒരു ട്രേയിൽ തന്നെ ഇരുന്നോളും.
പിന്നെ ഈ ഒരു ബാസ്ക്കറ്റ് ഇത് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാൻ വാങ്ങിക്കുമ്പോൾ നല്ലൊരു റേറ്റ് കുറവായിരുന്നു, ഇപ്പോൾ നല്ല റേറ്റ് കൂടിയിട്ടുണ്ട്. അതിലാണ് കേട്ടോ ഇതേപോലെ പാക്കറ്റ്സുകൾ പൊട്ടിച്ചതൊക്കെ ക്ലിപ്പ് ഇട്ടിട്ട് ഞാൻ എടുത്ത് വയ്ക്കുക. അപ്പോൾ അതിങ്ങനെ വൃത്തികേടായിട്ട് ഇരിക്കില്ല, എല്ലാ ബാസ്ക്കറ്റിൽ തന്നെ ഒതുങ്ങിയിരുന്നോളൂല്ലോ. ശരിക്കും പറഞ്ഞാൽ ഡോറിൻ്റെ സൈഡിലൊന്നും ഇപ്പോൾ കാര്യമായിട്ടൊന്നും വെക്കാനില്ല. സ്ഥിരം വെക്കുന്ന കുറച്ച് എഗ്ഗ് ഉണ്ടാവും, ചെറുനാരങ്ങ, അതേപോലെ തന്നെ മാഗി ക്യൂബ്സൊക്കെ ഇല്ലേ, അതൊക്കെ ഇതേപോലെ ട്രീയിൽ തന്നെ വെക്കുക, വാട്ടർ ബോട്ടിൽസുകളൊക്കെ ഇല്ലേ, അത്രയൊക്കെ തന്നെയേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒരുവിധം എല്ലാ സാധനങ്ങളും നമുക്കിപ്പോൾ ആ ഒരു ഏരിയയിലെ ഫ്രിഡ്ജിൽ തന്നെ ഫുൾ കൊള്ളിക്കാൻ പറ്റി. ഇത്രയും സ്ഥലം നമുക്കതുകൊണ്ട് ബാക്കിയായിട്ടുണ്ട് കേട്ടോ. അത്ര സ്ഥലം നമുക്ക് കിട്ടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്കും കാര്യങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നിങ്ങളെ എല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. നമുക്കിപ്പോൾ ആയിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബേഴ്സായി. അതെന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഇനിയും വേണം. പിന്നെ നമ്മുടെ വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലാണ് നമുക്ക് വാച്ച് അവറും കൂടി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴാണ് മോണിറ്റൈസേഷൻ ആവുക. അപ്പോൾ എല്ലാവരും ഈ ഒരു സപ്പോർട്ട് ഇനിയും തന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബ ബായ്.